അപ്പൊ നിന്റെ അനുഭവങ്ങൾ നീ പറഞ്ഞു.
എനിക്ക് ആദ്യം തലയ്ക്ക് ഇവിടെയൊക്കെ വേദനയായിരുന്നു. തല കുമ്പിടുമ്പോൾ വേദന. അപ്പോൾ പല്ലിൻ്റെ കുഴപ്പമായി വിചാരിച്ചിട്ടാണ് ഡോക്ടറെ കാണിച്ചത്. പല്ലിൻ്റെ ഡോക്ടറെ കാണിച്ചത്.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. arshinemedia-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷൻ ചെറുകുളത്തൂർ. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും നല്ലൊരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് തലയിൽ തേക്കുന്ന എണ്ണ, ഹെയർ ഓയിൽ, അത് നമുക്ക് ഇപ്പം നമ്മളെല്ലാവരും എന്തൊക്കെയോ ഏതൊക്കെയോ എണ്ണകളാക്കി നമ്മൾ തേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ പണ്ട് നമുക്ക് നീരർത്ത് തരുന്ന എണ്ണകൾ പല അത്ഭുതകരമായിട്ടുള്ള സസ്യങ്ങളൊക്കെ ഇട്ട് നീരർത്ത് തരുമ്പോൾ നമുക്ക് അത് നീരിറക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അത് തലവേദന, തൊണ്ടവേദന, ഈ ഇവിടെയുള്ള നീരിറക്കോ, പിന്നെ ഈ ബാക്കിലേക്ക് വരുന്ന നീരിറക്കോ, ഇതൊന്നും ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകാറില്ല. അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആർക്കും സമയമില്ല. അപ്പൊ നമ്മളെല്ലാവരും എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന എന്ത് വെളിച്ചെണ്ണയായാലും എണ്ണയായാലും നമ്മളത് തേക്കുന്നു. അപ്പൊ നമുക്ക് മുടിക്കൊഴിച്ചിൽ വരുന്നു, പിന്നെ നീരിറക്കം വരുന്നു, പല പ്രശ്നങ്ങളാണ് നമുക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. പക്ഷെ ഈ നീരിറക്കം കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്. പക്ഷെ നീരിറക്കം എന്ന് പറഞ്ഞാൽ ഇതില് ചില ആളുകൾക്ക് കാണാം, ഇതിലെ നീരിറങ്ങി ഇവിടെ ഇവിടെയൊക്കെ വേദന ഉണ്ടാവും. കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരമാകും. ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഈ എണ്ണയാണ്, ഹെയർ ഓയിലാണ്. അപ്പം ഇത് നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ ഈ മരുന്ന് കിട്ടുന്ന തൈലം, എണ്ണ, അങ്ങനെയുള്ള കഷായങ്ങളൊക്കെ കിട്ടുന്ന ആയുർവേദ ഷോപ്പുകളിൽ നമുക്ക് ലഭ്യമാണ്. അരിമേദാദിയും നീലഭൃംഗാദിയും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തല തേക്കേണ്ടത്. ഇത് തേക്കുമ്പം നീലഭൃംഗാദി അരിമേദാതി തേക്കുമ്പം ചില സമയത്ത് ചിലവർക്ക് മുടിക്കൊഴിച്ചിലൊക്കെ വന്നു വരും. അത് കുറച്ച് ഡെയിലി യൂസ് ചെയ്യണം. യൂസ് ചെയ്താൽ മാത്രമല്ല, നമ്മൾ എന്ത് എണ്ണയായാലും ആദ്യമായിട്ട് തേക്കുമ്പോൾ തലമുടിയൊക്കെ ചിലപ്പം ചില സമയത്ത് ചിലവർക്ക് കൊഴിഞ്ഞു കൊഴിഞ്ഞ് വരും, പിന്നെ അത് ക്ലിയർ ആവും, അങ്ങനെയായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദന, നീരിറക്കം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇവിടെയൊക്കെ വേദന ഉണ്ടായിരുന്നു, ഇവിടെ നീരിറക്കം ഉണ്ടായിരുന്നു. പല്ലിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇത് പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കും, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ വരാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്കിങ്ങനെ തോന്നി നീരിറക്കാണോ നീരിറക്കാണോ എന്ന്. അങ്ങനെയാണ് ഞാൻ ആയുർവേദ ഷോപ്പ് പോയിട്ട് ഈ ഡോക്ടറോട് പറഞ്ഞു, ഇങ്ങനെ നീരിറക്കത്തിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ, തല തേക്കാൻ പറ്റിയ എന്തുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഡോക്ടറാണ് പറഞ്ഞത് ഇങ്ങനെ അരിമേദാതി നീലഭൃംഗാദിയും തേച്ചാൽ മതി എന്ന് പറഞ്ഞത്. അരിമേദാതി തന്നെ തേച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നീരിറക്കം മാറി കിട്ടും. അരിമേദാതിൻ്റെ കൂടെ നീലഭൃങ്കാതിയും കൂടി തേക്കുമ്പോൾ മുടിക്ക് കുറച്ചും കൂടി കറുപ്പും നിറവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല തിളക്കും കുറച്ച് ഉറപ്പും ഒക്കെ കിട്ടും നീലഭൃങ്കാതിയും കൂടി ചേർക്കും. നീലഭൃങ്കാതി നമുക്കറിയാം എല്ലാവർക്കും അധികം ആളുകൾ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ എൻ്റെ ഭാര്യയുടെ അനുഭവം തന്നെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. എൻ്റെ ഭാര്യ അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് എൻ്റെ ഭാര്യ രേഷ്മ. അവൾക്ക് ഇതിൻ്റെ മുന്നേ ഇങ്ങനെ തലവേദനയും നീരിറക്കവും ഇതൊക്കെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിച്ചു തന്നപ്പോൾ അരിമേദാതിയും നീലഭൃങ്കാതിയും കൂടി ചേർത്ത് തന്ന്. അരിമേദാതി കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. നീലഭൃങ്കാതിയിൽ ഒരു മുക്കാൽ ഭാഗം നീലഭൃങ്കാതി ഒരു 250 ടിന്നിൽ മേടിക്കുമ്പോൾ മുക്കാൽ ഭാഗം മതി നീലഭൃങ്കാതി, ഒരു കാ ഭാഗം മതി അരിമേദാതി. അപ്പം ഇത് ആ എണ്ണയാണ് ഞാൻ തല തേക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തത്. അതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങൾ അവൾ തന്നെ പറയട്ടെ. അവൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നിന്റെ അനുഭവങ്ങൾ നീ പറഞ്ഞത്.
എനിക്ക് ആദ്യം തലയ്ക്ക് ഇവിടെയൊക്കെ വേദനയായിരുന്നു, തല കുമ്പിടുമ്പോൾ വേദന. അപ്പോൾ പല്ലിൻ്റെ കുഴപ്പമായി വിചാരിച്ചിട്ടാണ് ഡോക്ടറെ കാണിച്ചത്. പല്ലിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് ഒരു സമാധാനമില്ല. അപ്പോൾ ഈ വെളിച്ചെണ്ണ തേച്ചപ്പോൾ ഒരു 3 മാസം തേച്ചപ്പോഴാണ് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇപ്പം തീരെ വേദന, തല കുമ്പിടുമ്പോൾ ഒക്കെ വേദനയായിരുന്നു. ഈ സൈഡ് കിടക്കുമ്പോൾ ഒക്കെ ചെവിയിൽ നിന്ന് ഒലിക്കലോ അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇപ്പോൾ അതൊക്കെ മാറിക്കിട്ടി വെളിച്ചെണ്ണ തേച്ചത് കാരണം.
എൻ്റെ ഭാര്യൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കേട്ടില്ലേ? അതേമാതിരി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ നീരിറക്കമുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകൾ ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നത് കേട്ടു. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ എന്നോട് പറയുന്നത് കേട്ടു. പക്ഷെ ഞാൻ അവരോടൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും അറിയില്ല. നമ്മളിപ്പോ എഴുതി കൊടുത്തിട്ടും കാര്യമില്ല. അവർക്ക് ഇതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് ചില ആളുകൾക്കൊക്കെ. ഇത് എഴുതി കൊടുത്ത് ചിലപ്പോൾ ആ കടലാസൊക്കെ പോയി പോകും. പിന്നെ അവിടെ എത്തി ചിലപ്പോൾ എന്നെ അറിയുന്നവരെ കണ്ട് എന്നെ വിളിക്കും, ശരടാ അത് എന്തേനി, അത് എന്ത് എണ്ണയേനി എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ പറഞ്ഞു കൊടുക്കുക. അത് എനിക്ക് എങ്ങനെ തോന്നുന്നത്, ഞാൻ നമ്മുടെ എൻ്റെ വീഡിയോ, ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ പറഞ്ഞാൽ ഒറിജിനാലിറ്റി ആയിരിക്കും, റിയാലിറ്റി ആയിരിക്കും. കാരണം ഞങ്ങൾ ചെയ്യുന്ന ഓരോ അനുഭവങ്ങളും സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും അധിക കാര്യങ്ങളും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു കബളിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചെയ്ത് കണ്ട് ഞങ്ങൾക്ക് ഒന്നും ഒരാളെ മുന്നിൽ ഒരു ഇതാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് കറക്റ്റായിട്ട് പറയുന്നത്. ഇതാണ് തല തേക്കുന്ന അരിമേദാതിയും നീലഭൃങ്കാതിയും കൂടി ചേർത്ത എണ്ണ. ഇത് ഞാനിതിപ്പോൾ 250-നാണ് മേടിച്ചിരുന്നത്. ഇത് 200ആണ് ഞാൻ മേടിച്ചിരുന്നത്. ഇത് ഇത്ര കിട്ടും നമുക്ക് 180 രൂപ അങ്ങനെ തട്ടുള്ളൂ. പക്ഷെ 180 രൂപൻ്റെ അല്ല, നമ്മൾ നമ്മുടെ എത്രയോ കാലങ്ങളോളായിട്ട് കൊണ്ട് നടന്ന നീരിറക്കമൊക്കെ മാറുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ ഞാനൊക്കെ എത്രയോ വരെ ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ടും മെഡിക്കൽ കോളേജൊക്കെ കൊണ്ട് കാണിച്ചിട്ടും പല്ലിൻ്റെ പ്രശ്നമാന്ന് പറഞ്ഞിട്ട് പല്ലെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള കേസായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ ഈ വെളിച്ചെണ്ണ വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് എൻ്റെ ഭാര്യയൊക്കെ ആശ്വാസമായത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് പല്ലിൻ്റെ പ്രശ്നമല്ല, നീരിറക്കം വന്നതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ നീരിറക്കം വന്നു കഴിഞ്ഞാൽ പല്ലിനോടൊക്കെ അല്പം പഴുപ്പൊക്കെ വന്ന് തരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് തേക്കുക. കാരണം എല്ലാത്ത തേക്കുന്ന ആളുകളുണ്ടാവും, നല്ല നീരെടുത്തിട്ടൊക്കെ തേക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും ബുദ്ധിമുട്ട് ഉണ്ടായെന്ന് വരില്ല, അങ്ങനെയുള്ളവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ അല്ലാത്ത ആളുകൾക്കാണ് ഞാനിത് പറയുന്നത്. ഇപ്പം ആർക്കും സമയമില്ലാത്തത് കൊണ്ട് എന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് വീടിൽ നിന്ന് മേടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് ആയിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്, എണ്ണയാണിത്. അപ്പം ഇതിൻ്റെ കളറ് ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് മിക്സ് ചെയ്ത് തരുന്ന ടൈമിലൊക്കെ നല്ല സ്മെല്ലാണ്. ഇതിപ്പം സ്മെല്ല് മാറിയിട്ടുണ്ടാവും, കുറച്ച് ദിവസമായില്ല അത് വെച്ചിട്ട്. എന്നാലും ഇതിൻ്റെ ക്വാളിറ്റി ഒന്നും മാറില്ല കേട്ടോ, സ്മെല്ലിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ. ഇത് ഈ നീലഭൃംഗാതി ഏകദേശം ഇത്രയെങ്കിലും എടുത്തിട്ടാണ് ഇതിൻ്റെ അങ്ങോട്ടാണ് പിന്നെ അരിമേദാതി ചേർക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് തരാറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ കാണാം. ഞങ്ങളുടെ ചാനൽ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും കാണാം. ഞാൻ നിർബന്ധിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രമാത്രമേ ഞാൻ പറയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്, അപ്പം നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.